അങ്ങാടിയില് പത്താള് കൂടേണ്ട നടുവില് കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ. ഓ പോയി കാഴ്ചക്കാരെ കൂട്ട്, ഞാനെത്താം.
രാഷ്ട്രീയ ഭേദമെന്നെ മതഭേദമെന്നെ കേരളം എന്തു ചെയ്യണമെന്ന് അറിയാതെ തരിച്ച് തലകുനിച്ച് കരഞ്ഞു നിൽക്കുന്ന ദിവസമാണ്. ആ ദിവസം ഈ സർക്കാസ് വരണമെങ്കിൽ എന്താ എത്രമാത്രം ക്രൂരമായ മനസ്സുണ്ടാവണമെങ്കിൽ.
വളരെ മോശമായിപ്പോയി.
നീ തീർന്നടാ, നീ തീർന്നു, തീരട്ടെ.
ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എന്തുകൊണ്ടാണ്
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം.
എന്തുകൊണ്ടാണ്?
അതിനാവിൽ എന്തുകൊണ്ട് പൈസ ഇല്ലാതെ പോയി?
ഞാൻ-
ജനങ്ങളുടെ തെണ്ടേണ്ട കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
തീർന്നു എന്റെ രാഷ്ട്രീയ ഭാവി.
എങ്ങനെയാണ്?
ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങൊരു ദുരന്തം വന്ന സമയത്തേക്ക് ഇന്നലകളിൽ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ജനങ്ങളുടെ അടുത്തുനിന്ന് പണം പിരിക്കാൻ ഇറങ്ങിയാൽ ഇന്നലെ വരെ പിരിച്ച പണം എവിടെയെന്ന് ചോദിക്കും.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
മനുഷ്യൻ മൊത്തം സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അഖിൽമാരാർക്ക് ഇത്തരത്തിൽ പകയുടെ ആഘോഷം എന്ന മട്ടിൽ ഈ വെഞ്ചിൻ
ഒരു പകയില്ല. വീട്ടിൽ ദുരന്തം നടക്കുമ്പോൾ നടുമുറിക്ക് അടി കൊടുക്കും.
ആ, പിന്നെ പറയാണ്. അത് ഈ ദുരന്തമുഖത്ത് ഈ ദുരന്തമുഖത്ത് ഇത്തരത്തിൽ അസ്ഥാനത്തെ ഉപമ കൊണ്ടുവരുന്ന മനോവൈകല്യമല്ലേ akhilmarar?
ഒരു മനോവൈകല്യമില്ല ഹാഷ്മി. ഇത് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കേ ഉള്ളൂ മനോവൈകല്യം. കാര്യം കക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല.
എന്താണ് ക-
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കാര്യം See, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ച പൈസ വന്നില്ല?
കട്ടത്?
ആദ്യം ആദ്യത്തെ ഏഴ് ദിവസം എന്തുകൊണ്ട് പൈസ വന്നില്ല?
പൈസ വരുന്നുണ്ടെന്നേ. ആ
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതങ്ങനെ അഖിലിനറിയാം.
സി പി എമ്മിൽ സി പി എമ്മിന്റെ മെമ്പർമാർ ആയിരം രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പൈസ ഫസ്റ്റ് ഡേ വരണം.
അഖിലിന്റെ കസ്റ്റോഡിയനാവുന്ന എങ്ങനെയാണ്? സി പി എം മെമ്പർ കാശ് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ ഇപ്പോ.
ഇ- ഇവരെ
ആവശ്യപ്പെടുമെന്നേ.
നടന്നു തന്നെ
തള്ളിക്കളഞ്ഞിട്ട് ഇഷ്ടം പോലെ പൈസ അങ്ങോട്ട് വാരിക്കോരി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് അഖിൽമാരാരെ കണക്കുള്ളവനെയൊക്കെ തള്ളിപ്പറയണം.
അല്ല, akhilmarar അല്ല, അല്ല, ചോദ്യം.
എന്നിട്ട് പറയണം ഞങ്ങളുണ്ട് മുഖ്യമന്ത്രിക്ക് പോകുന്നത്. എന്തേ ഇല്ലാതെ പോയി?
അല്ല, ചോദ്യം. അല്ല.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
കോവിഡ് കാലത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് കൊടുത്തു എന്ന് പറഞ്ഞത് കള്ളത്തരം. കോവിഡ് കഴിഞ്ഞിട്ടാണ് ഈ ലാപ്ടോപ്പുകൾ കൊടുത്തത്.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തി വെട്ടി.
എസ് സി എസ് ടി പാവപ്പെട്ട എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തു, കള്ളത്തരം.
ആ.
എസ് സി എസ് ടി ഒരൊറ്റ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഇന്ന് നിരുപാധിക മാപ്പ് പറഞ്ഞ് മൂന്ന് വീട് വെക്കാനുള്ള പൈസ ഈ നിമിഷം മുഖ്യമന്ത്രി കൊടുക്കും.
ഓക്കെ. പതിനെണ്ണായിരം രൂപ ലാപ്ടോപ്പ് ആണോ?
ആ ഇതിന് അമ്പത്തയ്യായിരം മേടിക്കുമ്പോ എത്ര രൂപയ്ക്ക് കിട്ടിയേക്കാന്നാ ഹാഷ്മി വിചാരിക്കുന്നത്?
ആണോ? ആ. ആ.
ചിന്തിക്ക്.
akhilmarar അങ്ങനെ പറ്റില്ലെന്നേ.
എന്താ പറ്റാത്തത്?
ഇത് ഇത് കെ എസ് എഫ് ഇ സർക്കാർ സ്ഥാപനമാണ്.
അത് അവർക്ക് അതുകൊണ്ട്
അത് കെ
അതിന്
അതിനൊന്നും ഇല്ലേ?
ആ ഉഡായിപ്പ് ആ ഉഡായിപ്പ് രേഖാപരമായി തെളിയിക്കാൻ ഒരു രേഖയും അഖിൽമാരുടെ പക്കലില്ല.
അവിടെ ഇല്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
കേട്ടോ? ഇല്ല.
നൂറ് ശതമാനം ഞാൻ ഹാഷ്മിയോട് അംഗീകരിക്കുന്നു.
ഇല്ല. ഇത്
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്റെ ആവശ്യം എന്റെ നാടിന്റെ ജനതയുടെ നന്മയാണെന്നുണ്ടെങ്കിൽ, ഉം, എന്റെ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്, അവർക്ക് ലാപ്ടോപ്പ് കിട്ടണമെന്നതാണ് എന്റെ ലക്ഷ്യമെങ്കിൽ, ഈ നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ലാപ്ടോപ്പ് മേടിക്കാനുള്ള പൈസ ഒരു സ്കൂളിന് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് നേരിട്ട് കൊടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല?
ആ. ആ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
നിലവിൽ ഒരു ഓണക്കിറ്റും സമയബന്ധിതമായി എത്തിയിട്ടില്ല. അപ്പോൾ ആയിരം ഇത് ഇന്നത്തെ കാലത്ത് പെൻഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഒരുത്തന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമെന്നിരിക്കെ ഇവരെന്തുകൊണ്ടാണ് ഈ പൈസ ജനങ്ങളിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാത്തത്?
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ.
ആയിരം രൂപയുടെ കിറ്റിൽ അഞ്ഞൂറ് രൂപയുടെ സാധനം കുത്തി നിറച്ച് ബാക്കി അഞ്ഞൂറ് കക്കാൻ വേണ്ടി തന്നെ.
അല്ല.
ഇതാണ് സ്ട്രെയിറ്റ് ആയിട്ട് കാണിക്കുന്ന കള്ളത്തരം. ഇനി ഒന്നുകൂടെ ഞാൻ പറയാം.
അല്ല, ക-
മുഖ്യ
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കുണ്ട്.
തിരിച്ചത് ചോദിച്ചു, എനിക്ക് അദ്ദേഹമായിട്ട് ഒരു പേഴ്സണൽ വിരോധമില്ല.
അല്ല, akhilmarar ഇപ്പൊ- ആ.
പക്ഷേ എനിക്ക് മുഖ്യമന്ത്രി അറ്റാക്ക് ചെയ്യാനേ പറ്റൂ.
ആ, ആ, ഇപ്പം അല്ല, അല്ല, ചോദിക്കാൻ
ഞാൻ ജനപ്ര മുഖ്യ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രി പറയുമ്പോഴേ അദ്ദേഹം ഇത് ശ്രദ്ധിക്കൂ.
അല്ല,
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
കഴിയില്ല.
എനിക്ക് അദ്ദേഹത്തിനെതിരെ പറയാൻ പറ്റൂ, അപ്പോഴേ അദ്ദേഹത്തിന് പൊള്ളൂ. അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അവിടെ മാത്രമേ നമ്മുടെ ഈ പ്രശ്നങ്ങളുടെ കാര്യങ്ങൾ അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുക്കൂ.
അല്ല.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.